മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു വിതക്കാരന്റെ കഥ പറയാനാണ്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് വിതക്കാരന്റെ കഥ. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, വയലിലോട്ട് വിതക്കാരൻ പോയി വിത്ത് വിതയ്ക്കുമ്പോൾ കുറച്ച് വിത്ത് ആ, കിളികൾ കൊത്തിക്കൊണ്ടുപോയി. കുറച്ച് കിളികൾ കൊത്തിക്കൊണ്ട് പോയി. പിന്നെ കല്ലിൽ മേലിൽ ആ, വീണു. അത് വളർന്നില്ല. പി ചെറുത് മുള്ളിൽ വീണു. അത് വളർന്നപ്പോ അതിനെ ചിലുക്കി കളഞ്ഞു. കുറച്ച് നല്ല മണ്ണിൽ വീണു. അത് വളർന്നപ്പോൾ ഒരു മേനയായും രണ്ട് മേനയായും മൂന്ന് മേനയായും പത്ത് മേനയും ആയും ചെയ്തു. പിന്നെ അവിടെ കുറേ വയലും വിത്തും എല്ലാം ചേർന്ന് വയലിൽ കുറേ ആൾക്കാർ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ആ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കുറേ മെസ്സേജും കൂടി ഇടുക, കമന്റും ഇടുക.
കമന്റ് ഇടുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലം അമർത്തുക. പിന്നെ പെട്ടെന്ന് ചാടി വന്ന് ലൈക്കെല്ലാം ചെയ്യുക.